നമ്മൾ ഇതുവരെയൊക്കെ ചർച്ച ചെയ്തത് നമ്മുടെ കോൺഗ്രസ് നേതാക്കളുടെ ആ, പ്രതികരണങ്ങളാണ്.
ഉം. ഉം.
ഏ, പക്ഷേ ആ, അടുത്തതായിട്ട് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് നമുക്ക് ആർ ശ്രീലേഖ.
ഉം. ഉം.
അപ്പൊ നമ്മളെ സാറിന് ഇപ്പൊ ഈ പറയുന്ന ഇപ്പൊ നമ്മളിത് പറ ചർച്ച ചെയ്യുമ്പോ ആഹാ ഇത് എന്താന്ന് അറിയാനായിട്ട് ഇനി ഫേസ്ബുക്കിൽ കയറി നോക്കിയിട്ട് കാര്യമില്ല, പുള്ളിക്കാരി അതൊക്കെ തൂത്തു മാച്ചു പോയി.
ഇപ്പൊ ആ കാര്യമില്ല, പോസ്റ്റ് മുക്കിയിട്ടുണ്ടാവും. ഇപ്പൊ പു- പുള്ളിക്കാരി ഇപ്പൊ മായ്ക്കുന്നതിന്റെ ഒരു ഇതാണ് കാര്യം.
ആ മായ രണ്ടു ദിവസമായിട്ട് മായന്നെ മായ വെട്ടലും ഒക്കെ ആയിട്ട് നടക്കുവാ.
ആ, ഇപ്പം മാ- മായിച്ചോണ്ട് നടക്കുന്ന ഒരു സമയമാണ്. വെട്ടലും കുരു തിരുത്തും ഒക്കെയാ. ഉം.
ആ എന്തായാലും ഇതിപ്പോ രാവിലെ എങ്ങാണ്ട് ഇട്ട് ഉച്ചയായപ്പോഴത്തേക്ക് മായ്ച്ചു.
ഉം.
അതുകൊണ്ട് നമുക്ക് ഈ ഇപ്പൊ നമ്മൾ പറയുന്ന നിങ്ങൾ കേൾക്കുക എന്നുള്ളതേ ഉള്ളൂ.
അതെ അതെ, ഞങ്ങൾ പറയുന്നത് വിശ്വസിക്കുക.
നക്ക എടുത്ത് നോക്കിട്ട് ഓ എടുത്ത് നോക്കി ഒന്നും കാണൂല, എല്ലാം കൊ- തൂത്തുവാരി കൊണ്ടുപോയി.
നമ്മൾ പറയുന്നത് കേൾക്കാനേ ഇപ്പം മാർഗമുള്ളു.
ആ അപ്പൊ നമ്മുടെ ശ്രീലേഖ പറഞ്ഞത്, ആ, ഈ പെൺകുട്ടി ഇപ്പൊ പരാതി കൊടുത്തല്ലോ, നമ്മളെല്ലാരും ഒരു പരാതിയെങ്കിലും വന്നല്ലോ, അതായത് ഒരു പരാതിയെങ്കിലും കൊടുക്കാൻ ഒരു പെൺകുട്ടിയെങ്കിലും ധൈര്യം കാണിച്ചില്ല, ആ പെൺകുട്ടിയെ നമ്മളിങ്ങനെ അഭിനന്ദിച്ചുകൊണ്ടിരിക്കുമ്പം ആ ശ്രീലേഖ പറയുന്നത് ഈ പരാതി ഇപ്പൊ കൊടുത്തത് എന്തിനാണെന്നൊരു ചോദ്യം.
ഉം. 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 ഉം.
അതായത് ആ, ചോദ്യം ഇങ്ങനെ, അതായത് എന്തിനിപ്പൊ പരാതി കൊടുത്തു, മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തു, അതായത് ആ, രാഹുൽ മാങ്കൂട്ടത്തിന് ഫോണും സ്വിച്ച് ഓഫ് ആക്കി രക്ഷപ്പെടാനുള്ള അവസരത്തിന് വേണ്ടിയിട്ടാണോ ഇത്രയും വൈകിയുള്ള ഈ പരാതി കൊടുക്കല്.
ഉം. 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 ഉം.
പിന്നെ ആ, ഇതിനകത്ത് ശ്രീലേഖ കോട്ട് ചെയ്യുന്ന സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണക്കൊള്ള, അതായത് സ്വർണ്ണപ്പാളി കേസിലെ കൂടുതൽ ആ, കൂടുതൽ ആ- ആൾക്കാരെ അറസ്റ്റ് ചെയ്യ തടയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടുള്ള ഒരു കരുതി എന്തോ ഒരു പ്ലാനിങ്ങിന്റെ പുറത്ത് നടന്ന സംഭവമായിട്ടാണ് ശ്രീലേഖ ഇത് പറയുന്നത്.
ഉം. ആ. അറസ്റ്റ് ചെയ്യുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് അല്ലേ? ഉം. ഉം.
പക്ഷെ നല്ല പൊങ്കാല അങ്ങോട്ട് ചെന്നപ്പം അത് റിമൂവ് ചെയ്തിട്ടുണ്ട്.
മാറ്റി, അഭിപ്രായം മാറ്റി. ഉം.
അപ്പം നമുക്ക് എന്നാലും ശ്രീലേഖയ്ക്ക് മറുപടി കൊടുക്കണ്ടേ?
ഈ ശ്രീലേഖ എന്ന് വെച്ച് കഴിഞ്ഞാൽ Sreelekha I P S I P S ഇപ്പൊ ഉപയോഗിക്കാൻ പാടില്ല, എന്നാലും ശ്രീ വെട്ടിയതാ.
ദേ അത് വെട്ടിയതാ, ആ, നമ്മളിനി അത് പറയണ്ട.
അപ്പൊ ശ്രീലേഖ, ആ ശരിയാ.
ആ.
അപ്പൊ ശ്രീലേഖ ശാസ്തമംഗലം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന ഒരു ബി ജെ പിയുടെ നേതാവാണ്. ഈ ശ്രീലേഖ ഇപ്പൊ എടുത്ത സമയത്തുണ്ട് ഇങ്ങനെ മായ്ച്ച് ഇങ്ങനെ നടക്കുന്ന ഒരു സമീപനമുണ്ട്. ശ്രീലേഖ I P എസിനെ കുറിച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും എന്നെങ്കിലും ഒരിക്കലെങ്കിലും ഈ ഇരകൾക്കൊപ്പം നിന്ന ഒരു ചരിത്രമുണ്ടോ ശ്രീലേഖയ്ക്ക്?
ഉം.
ഒന്ന് നമ്മൾ ചിന്തിച്ചു നോക്കിയാൽ മതി. അന്ന് നടിയെ ആക്രമിച്ച കേസ് ഇപ്പൊ എട്ടാം തീയതി വിധി വരാനിരിക്കുന്നു. എട്ടാം പ്രതിയാണ് ദിലീപ് എന്ന് പറയുന്ന സിനിമാ താരം. അപ്പോൾ അങ്ങനെ ദിലീപിനെ കുറ്റവിമുക്തനാക്കണം, ദിലീപ് കുറ്റം ചെയ്തിട്ടില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ സ്വന്തം യൂട്യൂബ് ചാനലിലൂടെ പോലും പുറത്തേക്ക് പറഞ്ഞ ഒരു പോലീസ് ഉദ്യോഗസ്ഥയാണ്. കേരളത്തിലെ ആദ്യത്തെ I P S ഉദ്യോഗസ്ഥ എന്നൊക്കെ പറയാൻ പറ്റും.
ഉം.
D G P I G O അങ്ങനെ എന്തോ പോസ്റ്റിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു I P S ഉദ്യോഗസ്ഥയാണ്. അവരാണ് പറഞ്ഞത് ദിലീപ് തെറ്റുകാരനല്ല എന്ന്.
അല്ല.
ഈ കേരളം മുഴുവൻ വിശ്വസിക്കുന്നു ദിലീപ് കാണിച്ച തെണ്ടിത്തരത്തിന്റെ ഭാഗമാണ്, അങ്ങനെ തന്നെ പറയണം ആ ആ കേസ് ഉണ്ടായത് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം.
ഉം.
കേരളത്തിലല്ല തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വിശ്വസിക്കുന്ന അങ്ങനെ തന്നെയാണ്. നൂറുൽ ഇസ്ലാം എന്ന് പറയുന്ന, ഇതിനു മുമ്പ് നമ്മൾ സംസാരിച്ച വിഷയമാണ്, നൂറുൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു അന്യസംസ്ഥാന തൊഴിലാളി പെരുമ്പാവൂരിൽ കാണിച്ച മൃഗീയമായ ഒരു നടപടിക്രമത്തിന്റെ ഭാഗമാണ് ജിഷ എന്ന് പറയുന്ന ഒരു അഭിഭാഷകയ്ക്ക്, അതല്ലെങ്കിൽ ലോ കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിനിയുടെ മരണം. ഇത് രണ്ടും ഇത് ഇവരെല്ലാം ചെയ്ത് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയാൻ കാണിക്കുന്ന ശ്രീലേഖ I P എസിന്റെ ഒരു മനസ്സുണ്ടല്ലോ, ഒരു അമ്മ മനസ്സ്, അതാരും കാണാതെ പോകരുത്, അത് കാണാതെ പോകരുത്.
ഉം. നമ്മള് ശ്രീലേഖ I P S അന്ന് ഈ പെരുമ്പാവൂർ വിഷയം,
ഉം.
അതായത് വീഡിയോ പുറത്തു വിട്ടപ്പം, അതായത് ഇവരുടെ യൂട്യൂബ് പേജിലൂടെയാണ് ഈ സാ ഈ ഒരു പ്രതികരണം വന്ന, അല്ലെ ഈ ഒരു വിവരം പുറത്തോട്ട് പറഞ്ഞത്.
അതെ. ഉം. ഉം.
അന്ന് തന്നെ എല്ലാവരും, എല്ലാ മാധ്യമപ്രവർത്തകരും ഇതെങ്ങനെ ചർച്ച ചെയ്യും? കാരണം നമ്മളിത് എങ്ങനെയും ചർച്ച ചെയ്ത് അല്ലെങ്കിൽ ഇത് എങ്ങനെയും സംസാരിച്ചു വരുമ്പോൾ നമ്മൾ ഇരയ്ക്കെതിരെ ആകുമോ, അതായത് ഇരയാക്കപ്പെട്ട് മരണപ്പെട്ടു പോയ ആ പെൺകുട്ടിക്കെതിരെ ആകുമോ എന്നുള്ള ഒരു പേടി നമുക്കുണ്ടായിരുന്നു.
അതെ അതെ. ഉം.
കാരണം നമുക്കൊക്കെ അത് അന്നേരവും നെഞ്ചിലിങ്ങനെ കുത്തുക, ഏ നമുക്കൊരു വേദനയാണ് അവർക്കെതിരെ പറയുമ്പോൾ.
കുത്തുക, അതെ ശരിയാ.
പക്ഷെ ഇവര് ഈ ചേട്ടനിപ്പോ പറഞ്ഞതുപോലെ തന്നെ എപ്പോഴും ഇരകൾക്കൊപ്പമല്ല വേട്ടക്കാർക്കൊപ്പം അവർക്ക് സപ്പോർട്ട് കൊടുത്ത് ഇങ്ങനെ നിൽക്കുക എന്നുള്ളതാണ് പുള്ളിക്കാരിയുടെ ഒരു രീതി തന്നെ.
അതെ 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 അതെ. ഇപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇപ്പൊ ശബരിമല വിഷയം മറയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ രക്ഷപ്പെട്ട് ഫോൺ ഓഫ് ചെയ്ത് മുങ്ങാൻ വേണ്ടിയിട്ടുള്ള അവസരമാണോ ഇപ്പോഴത്തെ അന്വേഷണം എന്ന് ചോദിക്കുന്നു.
ഇന്നലെ എം ടി രമേശ് ഇതേപോലെ ഒരു ഇതേ സാമ്യത്തോടുള്ളൊരു പരാമർശമാണ് പുള്ളിക്കാരൻ നടത്തിയത്.
ഇത് അതെ അതെ ആ ഇത് രണ്ടും ബി ജെ പി അല്ലേ?
ആ അത് പിന്നെ
ആ ഒരു ക്വാളിറ്റി പിന്നെ ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടാവും എന്നുള്ള യാഥാർത്ഥ്യം.
രണ്ടും ബി ജെ പി ആണെങ്കിൽ കൂടെയും ചേട്ടാ, ഇവരൊരു എങ്ങനെ നമ്മൾ റെസ്പെക്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു ലേഡിയാണ്.
അതെ അതെ.
അപ്പൊ അവര് പറയുമ്പോ അതിന് കുറച്ചുകൂടെ നമ്മൾ കുറച്ചുകൂടെ കാര്യഗൗരവത്തിൽ അതിനെ നമ്മൾ ചർച്ച ചെയ്യണം.
എങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യം, ടി പി സെൻകുമാറിന്റെ അവസ്ഥ എന്താ?
കാരണം അങ്ങനെ പാട് പറ പാ ഉം
ഇല്ല ഞാൻ ചോദിക്കും, ടി പി സെൻകുമാറിന്റെ അവസ്ഥ എന്താ? ഇത് ഇതിനെക്കാട്ടി കഷ്ടമായില്ലേ?
അത് ശരി,
ആ തലയ്ക്ക് എന്താ ഓളം വെട്ടിയ പോലെ നടക്കുന്ന ഒരാളായി മാറിയില്ലേ ടി പി സെൻകുമാർ?
അതായി.
അല്ലേ? എങ്ങനെ നടന്ന ഒരു മനുഷ്യനാ? നമ്മൾ അങ്ങനെ ചിന്തിക്കണം.
അപ്പൊ ഈ പറയുന്ന ഈ റിട്ടയർഡ് ലൈഫിന് ശേഷമൊക്കെ
റിട്ടയർഡ് ലൈഫിന്റെ അല്ലേ, റിട്ടയർഡ് ലൈഫ് കുഴപ്പമില്ല.
ആ
ഞാൻ വേറൊരു ഉദാഹരണമാണ്, ഭീമൻ രഘു എന്ന് പറയുന്ന ഒരു നടൻ മലയാള സിനിമയിൽ എന്തായിരുന്നു ഭീമൻ രഘു
ഉം ഉം ഉം
അല്ലേ? ഇപ്പൊ ഭീമൻ രഘു നിൽക്കുമ്പോഴുള്ള അവസ്ഥ എന്താ? അതായത് ഭീമൻ രഘു അതുവരെ കുഴപ്പമില്ലായിരുന്നു. ഭീമൻ രഘു ബി ജെ പിയിലേക്ക് ഒരു ട്രാൻസ്ഫോർമേഷൻ നടത്തി, അതിനുശേഷം ഭൂലോക വിവരക്കേടായി മാറി.
ഉം
എന്ന് വെച്ചാൽ
ആ വേറെ ഒന്നും വേണ്ട, നമ്മുടെ കേന്ദ്രമന്ത്രിയെ തന്നെ എടുത്താ പോരെ.
ആ അവൻ സുരേഷ് ഗോപി നമ്മുടെ സിമ്പിൾ അല്ലേ?
ആ
ചില അങ്ങനെ അങ്ങനെ ചില ഈ ചിലത് ചാരിക്കഴിഞ്ഞാൽ ചന്ദനം ചാരിയ ചന്ദനം മണക്കും, ചാണകം ചാരിയ ചാണകം മണക്കും എന്നൊരു ചൊല്ലുണ്ട് എന്ന് പറയുന്ന പോലെയാണ് സുരേഷ് ഗോപി. എങ്ങനെയായിരുന്നു സുരേഷ് ഗോപിയെ മലയാളികൾ അനുഭവ മനസ്സിലാക്കിയത്? എങ്ങനെയാ? കുറെ നല്ലൊരു വ്യക്തി, നല്ലൊരു നടൻ എന്നുള്ള നിലയിൽ ഭരത് അവാർഡ് വരെ മേടിച്ച ഒരു മികച്ച നടന്മാരിൽ ഒരാളാണ് സുരേഷ് ഗോപി.
വ്യക്തി. ഉം
ഇപ്പൊ നമ്മൾ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം, ഇങ്ങനെയാണ് നമ്മൾ നാല് പേരെ എണ്ണുന്നത്. മലയാളത്തിന്റെ ഒരു ഒരു ഗോൾഡൻ ഇറ എന്നൊക്കെ പറയുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു വന്നപ്പോൾ നമ്മളിങ്ങനെ നാല് പേരെ ഉണ്ട്: മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാം.
ഉം ഉം
മൂന്നാം സ്ഥാനത്തുള്ള നടനാണ് സുരേഷ് ഗോപി. ഈ സുരേഷ് ഗോപി പിന്നീട് പിന്നെ ഒരു ബി ജെ പി എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിലേക്ക് കയറി ഇപ്പൊ കേന്ദ്രമന്ത്രിയും കൂടെ ആയി കഴിഞ്ഞപ്പോൾ സുരേഷ് ഗോപിയുടെ കണ്ടീഷൻ മനസ്സിലായി എങ്ങനെയാന്ന്.
ഏതവസ്ഥയിലേക്ക് സുരേഷ് ഗോപി പോയി?
നമ്മൾ ഉദാഹ ഉദാഹരണം പറഞ്ഞു പറഞ്ഞ്
അല്ല, ഞാൻ ഇത് ഇത് ഇതെല്ലാം ഉദാഹരണങ്ങളോട് കണക്ട് ചെയ്ത് വന്നാലേ നമ്മൾ പറയുന്നതിനകത്തൊരു ക്ലാരിറ്റി ഞാൻ ഈ കേട്ടോണ്ടിരിക്കുന്നവർക്ക് കൊടുക്കാൻ പറ്റൂ. അപ്പൊ ഇങ്ങനെ കുറേയധികം വ്യക്തിത്വങ്ങളുണ്ട്. അല്ല, അവരെടുത്ത് ചുമന്നുകൊണ്ട് നടക്കുന്ന I P എസോ അല്ലെങ്കിൽ അവർ വഹിച്ചിരുന്ന പൊസിഷൻസോ പിന്നീട് അവർ നടത്തുന്ന രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലെയൊക്കെ പിന്നെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ തന്നെയും അത് ഇതിനെല്ലാം ബാധിച്ചുകൊണ്ട് ഇതിനെ അങ്ങ് ഉൾട്ടയടിക്കും.
ഉം ഉം ഉം.
അവരതുവരെ ചിലപ്പം ബുദ്ധിജീവികളായിരിക്കും. ഈ പറയുന്ന പോലെ I P എസിൻ്റെയൊക്കെ rank holders, I P S ഒക്കെ ഉള്ള ആൾക്കാരല്ലേ. അപ്പോൾ അവർക്കൊരു ബുദ്ധി എന്ന് പറയുന്നൊരു സാധനം നമ്മളെപ്പോഴും I P S I A എസുകാർക്കൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അവരത്ര വലിയ ഒരുപാട് കഷ്ടപ്പെട്ട ആൾക്കാരാണല്ലോ. പക്ഷേ ഇതിൻ്റെയൊക്കെ വില പിന്നീട് ഇവർ തന്നെ കൊണ്ട് കളയുകയാണ്. ഇവർ ഈ റിട്ടയർമെന്റ് ലൈഫിലേക്ക് വരുമ്പോഴാണ് ഇവർക്ക് കുറച്ച് രാഷ്ട്രീയം തലയ്ക്ക് കയറുന്നു.
കളയാണ്.
ആ രാഷ്ട്രീയം ഇങ്ങനെ സംഘപരിവാര രാഷ്ട്രീയത്തിലേക്ക് പോകുന്നു, പിന്നെ ബുദ്ധിയില്ലാത്തവരായി മാറുന്നു. അങ്ങനെ ഒരു തോന്നലേ സത്യം പറഞ്ഞ് ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഇവർ പറഞ്ഞിരിക്കുന്നത് എന്താ, ഇങ്ങനെ ഇപ്പൊ ഇത്രയും വൈകി കേസ് കൊടുത്തത് ഇവരെ ഇവിടുന്ന് മുങ്ങാൻ വേണ്ടിയിട്ടാണോ എന്നുള്ളൊരു ചോദ്യമാണ്. അതായത് ഈ പറയുന്ന ആളുകളെ അവിടെ നിന്ന് മുങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫോണെല്ലാം ഓഫ് ചെയ്ത് മുങ്ങിപ്പോകാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ വൈകി കേസ് കൊടുത്തതെന്ന് പറയുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ വാർത്ത അങ്ങോട്ട് വന്ന് പത്ത് മിനിറ്റിനകത്ത് മുങ്ങിപ്പോയ ഒരാളാണ്.
ഉം
പത്ത് കണ്ണാടിയിലെ അയാളുടെ ഓഫീസും പൂട്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മുങ്ങിപ്പോയി. ഒറ്റ മുങ്ങല. ആ മുങ്ങാൻ വേണ്ടി സാഹചര്യം ഒരുക്കി കൊടുത്ത സർക്കാരല്ല, പരാതി വൈകിപ്പിച്ചതും ഇയാൾക്ക് മുങ്ങാൻ വേണ്ടിയിട്ടുമല്ല.
ഉം ഉം.
തീരെ നിർവാഹമില്ല. തന്നെ ഈ പറയുന്ന സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇതേ യൂത്ത് കോൺഗ്രസ്സുകാരും ഈ പി ആർ ടീമുകളും നശിപ്പിക്കുന്നു എന്ന് കണ്ടപ്പോൾ കൊല്ലാക്കൊല ചെയ്യുകയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ പിന്നെ പരാതി കൊടുക്കേണ്ട ഗതികേടിലേക്ക് വന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ തനിക്കെതിരെ വധഭീഷണി നിലനിൽക്കുന്നു, താൻ ഏത് സമയവും കൊല്ലപ്പെട്ടേക്കാം എന്നുള്ളൊരു തോന്നൽ ആ പെൺകുട്ടിക്കുണ്ടായതുകൊണ്ടാണ് പരാതി കൊടുക്കാൻ നിന്നത്. ഇതൊക്കെ മനസ്സിലാക്കാനുള്ള നോള ഇല്ലേന്ന് എനിക്ക് മനസ്സിലാകാത്ത ഇവർക്ക് ഇതൊക്കെ ചിന്തിക്കാനുള്ള. എന്നിട്ട് സ്വർണ്ണപ്പാളി വിഷയം മറക്കാൻ വേണ്ടിയിട്ട്, അതിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെയുള്ള ആരോപണം വെറും ബാലിശമാണെന്നേ. ഇതിന് അന്വേഷിച്ച് എസ് ഐ ടി ആണോ അന്വേഷിക്കുന്നത്?
അപ്പൊ ഇവര് ഇവര് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് യഥാർത്ഥത്തില് ഇത് സർക്കാര് കെട്ടിച്ചമച്ച അല്ലെ സർക്കാർ കൊണ്ടുവന്നാണ് ഈ ഇരയെന്നാണോ അവര്
എൽ ഇതാണ് പറയുന്നത്. ഇവരെല്ലാവരും കൂടെ, അതായത് കോൺഗ്രസ് ആണെങ്കിലും ഇപ്പം ബി ജെ പി ആണെങ്കിലും ബി ജെ പിയിൽ ചില ആൾക്കാർ അത്യാവശ്യം തലയ്ക്ക് ബോധമുള്ളവരൊക്കെ നേരെ മറിച്ചാണ് ചിന്തിക്കുന്നത്. അല്ലാത്തവരെല്ലാം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് സ്വർണ്ണപ്പാളി വിഷയം, ആ വിഷയം മറച്ചു വെക്കാൻ വേണ്ടി സർക്കാർ സ്പോൺസേഡ് ആയിട്ടുള്ള ഒരു ഇരയാണ് ഇപ്പൊ വന്നിരിക്കുന്നതെന്നാണ് ഇവരെല്ലാം കരുതി വെച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേള, പിന്നെ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ ഒരു കഷ്ടിച്ചൊരു പത്തോ പന്ത്രണ്ടോ പത്തോ പതിമൂന്നോ ദിവസം കഴിഞ്ഞ് ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നു.
ഉം
അപ്പൊ ആ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി യു ഡി എഫ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഇമ്പാക്ട് നശിപ്പിക്കണം. സ്വർണ്ണക്കൊള്ളയുടെ പേരിൽ ഇപ്പൊ ഏറ്റവും കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുന്ന എൽ ഡി എഫ് ആണ്.
ഉം.
അപ്പൊ ആ എൽ ഡി എഫിന് ഇനി ഒരു മുന്നേറ്റം ഉണ്ടാകണമെങ്കിൽ, അപ്പം എല്ലാവരും കരുതിയിരിക്കുന്നത് സ്വർണ്ണക്കൊള്ള കാരണം ഇവിടെ സി പി എം തകർന്നിരിക്കുകയാണ്, സി പി എം ജയിക്കാനോ അല്ലെ എൽ ഡി എഫ് ജയിക്കാൻ യാതൊരു സാധ്യതയില്ല എന്ന് കരുതി നിൽക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്.
തകർന്നു നിൽക്കുകയാണ്.
അപ്പൊ അവർ വിചാരിക്കുന്നത് എന്താ, ഈ അങ്ങനെ എങ്ങനെയെങ്കിലും ജയിക്കാൻ വേണ്ടി സി പി എം ഇപ്പൊ പുതിയ ഇരയും കൊണ്ടുവരുന്നു. നേരത്തെ അടൂർ പ്രകാശ് എന്ന് പറയുന്ന ആൾ പറഞ്ഞ പോലെ എങ്ങനെ ഒരു ഇരയെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുന്നു.
ഉം
അപ്പൊ ജനങ്ങളുടെ ശ്രദ്ധ എങ്ങോട്ടേക്ക് പോകും? സ്വാഭാവികമായിട്ടും മാധ്യമങ്ങളെല്ലാം ഇതിന്റെ പിന്നാലെ പോകും. ഒന്നുമല്ല, മാധ്യമങ്ങൾ ഈ വിഷയം എടുത്ത് ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് മൂന്ന് മാസത്തോളമായി.
ഉം.
നമ്മളെല്ലാവരും ഈ വിഷയം രാഹുൽ മാങ്കൂട്ടം കാണിച്ച ഈ പ്രിഡേറ്റർ പരിപാടി, ഈ പെർവർട്ടിന്റെ തനി സ്വരൂപം മാധ്യമങ്ങൾ പുറത്തുവിടാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞ മൂന്ന് മാസമായി. ഈ മൂന്ന് മാസം കൊണ്ട് പിന്നെ മാധ്യമങ്ങൾ ഇത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അല്ല ഇപ്പം ഉയർന്നു വന്നതൊന്നും അല്ല. ഇപ്പൊ ആ പെൺകുട്ടിയുടെ ഓഡിയോ പുറത്തേക്ക് വരുന്നു.
ഉം.
ആ പുറത്തേക്ക് വന്ന സാഹചര്യത്തിൽ പിന്നീട് ചർച്ച ചെയ്തായി മാറും. എന്നാൽ അതേസമയം ഇത് അന്വേഷണത്തെ ബാധിക്കൂ.
ഉം.
മാധ്യമങ്ങളിൽ നിന്ന് മാത്രമേ ശ്രദ്ധ മാറുന്നുള്ളൂ.
അതെ. ഉം.
മാധ്യമങ്ങളിൽ ഒരുപക്ഷെ ശ്രദ്ധ മാറിപ്പോവും. കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടവരാണ് മാധ്യമങ്ങളെങ്കിൽ തന്നെയും ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള ഒരു ഒരു വാർത്തയ്ക്ക് പിന്നാലെ ആയിരിക്കും നമ്മളെപ്പോഴും യാത്ര ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പം വളരെ ഫ്രഷ് എന്ന് തോന്നുന്നത് ഈ പരാതി ഉയരുന്നു, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി രാഹുൽ മാങ്കൂട്ടം മുങ്ങി നടക്കുന്നു, അതിനെതിരായിട്ട് നടക്കുന്ന കാര്യങ്ങളായിരിക്കും മാധ്യമങ്ങൾ എപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. അതേസമയം ഇത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ ബാധിക്കത്തില്ല.
ഉം.
ഇപ്പം ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ പറയുന്ന എസ് ഐ ടിയുടെ അന്വേഷണത്തെ ഇത് ഒരു തരത്തിലും ബാധിക്കത്തില്ല. കൃത്യമായി അന്വേഷണം നടക്കുന്നുണ്ട്.
ഉം.
കൃത്യമായി ചില മാധ്യമങ്ങൾ അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് പിന്നെ എങ്ങനെ ശ്രദ്ധ മാറ്റി മാറ്റിലാവും?
ഉം.
ആരുടെ ശ്രദ്ധ മാറ്റലാവുന്നു ഇത്?
അതെ.
മാധ്യമങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുന്നവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. എവിടം വരെ അന്വേഷണം എത്തി, ആ അന്വേഷണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് മൂന്നാം തീയതി പിന്നെ റിപ്പോർട്ട് കൊടുക്കുന്ന സമയത്ത് അത് പുറത്തു വരും. അന്ന് കോടതി പറയുന്ന പരാമർശം കൃത്യമായി വെളിയിലേക്ക് വരും. അതുവരെ എല്ലാ ദിവസവും മാധ്യമങ്ങൾ എന്നും രാവിലെ എണീറ്റിരുന്നുകൊണ്ട് ശബരിമല കൊള്ള കൊള്ളക്കേസ് ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ശ്രദ്ധ മാറുന്നേ ഇല്ല. ആരുടെ ശ്രദ്ധ മാറുന്നു?
ഉം.
പൊതുജനത്തിന്റെ ശ്രദ്ധ മാറുമോ? ഇല്ല. അവ ഇപ്പൊ ഇന്ന് നമ്മുടെ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് വേണ്ടപ്പെട്ട വാർത്ത കേൾക്കാനും കാണാനും വായിക്കാനുമുള്ള ഒരു സാഹചര്യം ഇന്നുണ്ട്. ഇന്ന് വാർത്ത അടിച്ചേൽപ്പിക്കുന്നില്ല.
ഉം.
നിങ്ങളിത് കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് വാർത്ത നിങ്ങൾക്ക് തരുന്നില്ല. വാർത്തകളിലെല്ലാ ഉള്ളടക്കങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് വാർത്ത പോകുന്നത്. അപ്പം പിന്നെ സർക്കാർ ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെ അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ട് മാധ്യമ ശ്രദ്ധ മാറുന്നു എന്ന് കരുതിയിട്ട് ജനങ്ങളിലേക്ക് എത്തേണ്ട വാർത്തകൾ എത്താതിരിക്കുന്നില്ല. ഇതെന്തുകൊണ്ടാ ഈ ശ്രീലേഖ I P എസിനെ പോലുള്ളവർക്ക് മനസ്സിലാവാത്തത്?
ഉം.
ഇവർക്കെന്താ ഇതിനെക്കുറിച്ച് ബോധമില്ലാത്ത ഒരാളാണോ?
അതെ.
അല്ലെ? ഇത് അന്വേഷണം കൃത്യമായ അന്വേഷണം നടക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഹൈക്കോടതിയുടെ പെട്ടെന്നൊരു നിരീക്ഷണം വരണമായിരുന്നു ഇന്ന്. എന്താ നിങ്ങളെല്ലാവരും പിന്നെ അല്ലെങ്കിൽ സർക്കാർ അല്ലെങ്കിൽ അന്വേഷണ സംഘം ഈ പറയുന്ന ശബരിമല കൊള്ളക്കേസ് വിട്ടിട്ട് നേരെ പോയിരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നാലെയാണ്, ഇത് അനുവദിക്കാൻ കഴിയുന്നതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതി നിന്നൊരു നിർദ്ദേശം വരണം. അങ്ങനെ ഒരു നിർദ്ദേശം ഇതുവരെ വന്നിട്ടുണ്ടോ? ഇല്ല. അപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കൃത്യമായ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനകത്ത് ആരെയും ഒളിപ്പിച്ച് പിടിക്കാൻ വേണ്ടി സർക്കാർ ശ്രമിക്കുന്നില്ല.
ഉം.
അങ്ങനെയാണെങ്കിൽ പത്മകുമാറിനെ ഒളിപ്പിച്ച് വെക്കാമായിരുന്നല്ലോ, പത്മകുമാറിന് മുങ്ങാനുള്ള അവസരം ഒരുക്കി കൊടുക്കാമായിരുന്നല്ലോ.
അതെ.
ഇവിടെ പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട് ഷാഫി പറമ്പിലിന്റെ കാറിലാണ് ഈ രാഹുൽ മാങ്കൂട്ടം മുങ്ങിയിരിക്കുന്നതെന്ന്, അല്ലെങ്കിൽ ഷാഫി പറമ്പിലാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒളിച്ച് താമസിപ്പിച്ചിരിക്കുന്നതെന്ന് പറയുന്ന ആൾക്കാരുണ്ട് ഇവിടെ.
മുങ്ങിയിരിക്കുന്നതാണ്.
അത്തരം പല വാർത്തകളും പുറത്തേക്ക് വരുന്നുമുണ്ട്. അപ്പം ഇതിനെ ഇതെല്ലാം ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണാജനകമായി സർക്കാരിന്റെ എന്തോ ഒരു പി ആർ വർക്കിന്റെ ഭാഗമായിട്ടാണ് ഈ പെൺകുട്ടി ഈ അതിജീവിത പുറത്തേക്ക് വന്നതെന്നും ഈ അതിജീവിത പരാതിയുമായി മുഖ്യമന്ത്രിയെ സമീപിച്ചതും എന്നുള്ള ഒരു ധാരണ ജനങ്ങൾക്കിടയിൽ കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ബിഗ് മിസ്റ്റേക്ക്. യഥാർത്ഥ വിഷയങ്ങളിൽ നിന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന നടപടിക്രമമാണ്. അപ്പൊ സ്വാഭാവികമായി ഇവരെന്താ ഉദ്ദേശിക്കുന്നത്? ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടില്ലെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്.
ഉം.
ആ ഒരു വിശ്വാസത്തിൽ ആ ഊന്നി നിന്നുകൊണ്ടാണോ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടത്? അപ്പം സർക്കാരിന്റെ ഒരു വർക്കാണ് ഇത്.
ഇത് എങ്ങനെയെങ്കിലും സർക്കാരിനിട്ടൊരു കുത്തു കുത്തണം, അത്രയാണ്.
ആ അതാണ്.
ഉം.
പക്ഷെ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എങ്കിൽ പിന്നെ ശ്രീലേഖ I P S അവരുടെ നയം വിശദമാക്കണം.
അതെ.
അവർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ഒരു ഒരാളെ അംഗീകരിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം മനസ്സിലാക്കണം.
ഉം.
ഈ പറയുന്ന ആള് പണ്ട് ആർ എസ് എസ് ഗുണ്ടകൾ എന്ന് തന്നെ വിളിച്ച കക്ഷികാരിയാണ് ഈ പറയുന്ന Sreelekha I P S.
ഉം.
R S S ഗുണ്ടകൾ എന്ന് കൃത്യമായി അവർ വിശ്വസിക്കുന്ന പാർട്ടിയിലെ പിന്നെ ഘടകത്തെ പോലും ആർ എസ് എസ് ഗുണ്ടകൾ എന്ന് തന്നെ വിളിച്ച ഒരാളാണ് ഈ ശ്രീലേഖ I P S.
ഉം, അതെ, പക്ഷെ പാർട്ടിയാണ്. ഉം.
അത് അവരുടെ എന്തൊക്കെയെന്തോ ആ പിന്നെ ഇദ്ദേഹത്തിന്റെ ഭർത്താവിനെ അറ്റാക്ക് ചെയ്ത സമയത്തോ അങ്ങനെ എന്തോ പറയുന്ന സമയത്താണ് ആർ എസ് എസ് ഗുണ്ടകൾ എന്ന് തന്നെ പരാമർശം ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ മറന്നുകൊണ്ടാണ് ശരിക്കും ശ്രീലേഖ I P S ഇപ്പൊ ഇതിനകത്ത് നിൽക്കുന്നത്.
ബി ജെ പിയിലോട്ട്.
അത് വേറൊരു കാര്യം, അത് അവരുടെ രാഷ്ട്രീയ രീതി. പക്ഷെ ഇത്തരത്തിലുള്ള ഇതൊക്കെ തെറ്റിദ്ധാരണാജനകമാണ്, ജനങ്ങൾക്കിടയിൽ ഒരു തെറ്റായ സന്ദേശം കൊടുക്കുന്നതാണ്. അന്വേഷണം നടത്തുന്നത് വേറെ ഒരു പിന്നെ ആളുകളാണ്, ഇത് ക്രൈംബ്രാഞ്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ കേസ് അന്വേഷിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതിൽ അന്വേഷണത്തിൽ എവിടെയെങ്കിലും പിഴവുണ്ട് എങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ ശ്രീലേഖയ്ക്ക് യോഗ്യതയുണ്ട്. പക്ഷെ ഇതൊന്നും അല്ലല്ലോ കാണിക്കുന്നത്. ആ അതിജീവിത അതിജീവിതയെ പോലും എന്താ പറയുക പിന്നെ താറടിക്കുന്ന തരത്തിൽ സാമൂഹ്യ മാധ്യമത്തിൽ അവരെന്തോ വലിയ തെറ്റുകാരിയാണ് എന്ന് സമൂഹ മധ്യത്തിൽ ബോധ്യപ്പെടുത്തുന്ന അല്ലെങ്കിൽ അങ്ങനെ അവരെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയല്ലേ ഇവരിപ്പോൾ നടത്തിയിരിക്കുന്നത്.
ഉം.
അതൊക്കെ തെറ്റാണ്. ഒരു ഇതിനു മുൻപ് ഒരു പോലീസ് ഉദ്യോഗസ്ഥയായി ഇരുന്നതിൻ്റെ ഒരു ക്വാളിറ്റി അക്ഷരാർത്ഥത്തിൽ അവർ കാണിക്കുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും.
ഉം. ഉം.
അവരുടെ പല ഈ കാലം അത്രയും അവർ നടത്തിയിട്ടുള്ള, റിട്ടയർമെന്റിന് ശേഷമാകാം നടത്തിയിട്ടുള്ള ഓരോ പ്രസ്താവന എടുത്ത് പരിശോധിക്കുമ്പോഴും അതെല്ലാം സമൂഹത്തിന് നിരക്കാത്തതാണ്, സാമൂഹ്യ ബോധത്തിന് നിരക്കാത്തതാണെന്ന് എനിക്ക് പറയാൻ പറ്റും.